ഹായ് ഫ്രണ്ട്സ്, Maloos Rasakkoottam മറ്റൊരു രസക്കാഴ്ചയിലെ സ്വാഗതം. എല്ലാവർക്കും ഓണാശംസകൾ. ദാ നോക്ക്, ചരിത്രത്തിൽ ആദ്യമായി നമ്മൾ ഒഴുകുന്ന പൂക്കളം ഇട്ട് മക്കളെ, ഇതെങ്ങനെയാണെന്ന് കാണണ്ടേ? വാ.
പുഴയിൽ പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് മാളൂസ് അതാ ഒരു ന്യൂസ് പേപ്പർ, നമ്മുടെ ന്യൂസ് പേപ്പർ റൗണ്ടിൽ വെട്ടിയെടുത്തിട്ട് അതിലാണ് നമ്മൾ പൂക്കളം നിർമ്മിക്കുന്നത്. പക്ഷേ അവസാനം ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഇത് ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാലാണ് അത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഏറ്റവും മുകളിലത്തെ റൗണ്ടിലാണ് മാളൂസ് ആദ്യമായിട്ട് വൈറ്റ് പൂ വെച്ചിട്ട് ഇടുന്നത്. അപ്പോൾ മാളൂസ് രണ്ടാമത്തെ റൗണ്ടിലേക്ക് കിടക്കണേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാടാമല്ലിയാണ്, അതായത് ഉണ്ടമല്ലി എന്നൊക്കെ പറയില്ലേ, ആ പൂവാണ് വെള്ളട നടുക്കായിട്ട് ഇട്ട് കൊടുക്കുന്നത്. വെള്ളട റൗണ്ടിൽ ഇട്ട് കൊടുക്കുന്നത് ആ പൂവാണ്. അപ്പോഴും നമ്മളുടെ ഈ ന്യൂസ് പേപ്പർ ഇവിടെ ഉണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ന്യൂസ് പേപ്പറിൻ്റെ മുകളിൽ ആർക്കാണ് പൂക്കൾ ഇടാൻ പറ്റാത്തതെന്ന്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ, ആദ്യം തന്നെ പറഞ്ഞ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ലാസ്റ്റാണ്. അത് നിങ്ങൾ ഈ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാലാണ് അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ മാളൂസ് വളരെ പണിപ്പെട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പണിപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാറ്റുണ്ട്. അപ്പോൾ ആ കാറ്റിനെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് കുമ്പിട്ട് കിടന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. ആ ഒഴുക്കുണ്ട്, നല്ല വെള്ളത്തിന് അത്യാവശ്യം ഒഴുക്കുണ്ട്. നമ്മൾ ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം മൂന്ന് മണിയാണ്. ആ സമയത്ത് അത്യാവശ്യം കാറ്റും ഒഴുക്കുള്ളതുകൊണ്ട് മാളൂസ് മുട്ടുകാലും ആ പേപ്പർ സ്റ്റേ ചെയ്ത് നിർത്തിയേക്കാണ്. അതിന് ശേഷമാണ് ഇത് ഇട്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ബുദ്ധിമുട്ടിയാണ് ഓരോ കളറും കൃത്യമായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ ഇതിനെ സ്കെച്ച് ചെയ്തിട്ടൊന്നുമില്ല, ഒരു ഐഡിയ വെച്ചിട്ട് മാത്രമാണ് മാളൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പാടാണ്. സ്കെച്ച് ചെയ്ത് അല്ലെങ്കിൽ റൗണ്ട് വരച്ചൊക്കെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഇടാൻ പറ്റും. പക്ഷേ മാളൂസ് വളരെ പണിപ്പെട്ടാണ് ചെയ്യുന്നത് മക്കളെ. അപ്പോൾ ഏകദേശം നമ്മളുടെ പൂക്കളത്തിൻ്റെ പകുതി റൗണ്ട് കഴിഞ്ഞു. അപ്പോൾ പകുതി റൗണ്ട് കഴിയുമ്പോൾ ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. പക്ഷേ നമ്മൾ മുഴുവനും സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ വേറെ ലെവലായിരിക്കും, വേറെ ലെവൽ. അപ്പോൾ കൂട്ടുകാരെ, മാളൂസ് നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളുടെ ഓറഞ്ച് പൂ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല കഷ്ടപ്പാടാണ്, കാരണം വെള്ളത്തിൽ നിന്നിട്ട് ചെയ്യണം. അത്യാവശ്യം ഒഴുക്കുണ്ട് വെള്ളത്തിന്. പിന്നെ ഒഴുക്ക് മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റ് വരുന്നുണ്ട്. കാറ്റ് വരുന്നതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം ഇത് ഇടാൻ വേണ്ടിയിട്ട്. കാരണം അല്ല എന്നുണ്ടെങ്കിൽ ആ പൂ
ഏത് നിമിഷവും ഞാൻ മുന്നും കുത്തി വെള്ളത്തിൽ വീഴാം.
ആ മാളൂസ് മുന്നും കുത്തി വെള്ളത്തിൽ വീഴാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ കാറ്റ് വന്നതേ പൂവൊക്കെ കണ്ട, കാറ്റത്തെ പൂവൊക്കെ ഇങ്ങനെ കുറച്ച് പോകുന്നുണ്ട്. നമ്മൾ കട്ടിയിൽ ഇടുന്നോണ്ട് മാത്രമാണ് അത് നിൽക്കുന്നത് കേട്ടാ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ സാധനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ അതിൻ്റെ എന്താണ് ഓറഞ്ച് പൂവിൻ്റെ ലാസ്റ്റത്തെ ഇതും സജ്ജീകരിച്ചു.
ഒക്കെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഒഴുകുന്ന പൂക്കളം. നിങ്ങൾ വേണമെങ്കിൽ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയോ, ഒഴുകുന്ന പൂക്കളം ഉണ്ടാവൂല.
അലമ്പാവല്ലേ പുറത്തിട്ടിട്ട്.
മാളൂസിൻ്റെ ഫിനിഷിങ് ടച്ചാണ് ഈ കാണുന്നത് കണ്ടോ. നമ്മളതിൻ്റെ പുറത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു, പുറത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ അത്ര അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. അപ്പോൾ നമ്മൾ അകത്ത് തന്നെ ഇതിൻ്റെ ഇത് വെച്ചിരിക്കുകയാണ്. ഇനി നമ്മളുടെ ഒരു കിടിലൻ സാധനമുണ്ട്, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല പാടുണ്ട്. മാളൂസ് തലയും കുത്തി വെള്ളത്തിൽ വീഴാനുള്ള സാധ്യതകളുണ്ട്.
അപ്പൊ നമ്മുടെ പൂക്കളത്തിന്റെ അവസാന സ്റ്റേജിലേക്ക് കടന്നിരിക്കുകയാണ് മാളൂസ്. യെസ്, നമ്മൾ കടലാസ് എടുത്ത് മാറ്റി. ഇനി ഈ കാണുന്നതാണ് പൂക്കളം മാത്രമാണ് ഈ പോകുന്നത് കേട്ടോ. നമ്മൾ
ഇട്ടോട്ടെ ഇട്ടോ.
ആദ്യം വെച്ച കടലാസ് ദേ ഇവിടെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഈ കാണുന്നത് പൂ മാത്രമാണ് ഈ പോകുന്നത് കണ്ട. വാവ്, what A beauty! എന്താ ബ്യൂട്ടി നോക്ക്, സൂപ്പർ. കിടിലൻ കിടിലനായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായി, അത് പോട്ടെ പോട്ടെ പോട്ടെ, ചരിത്രത്തിൽ ആദ്യമായി നമ്മൾ പുഴയിൽ മനോഹരമായ പൂക്കളം നിർമ്മിച്ചു മക്കളെ, പൂക്കളം നിർമ്മിച്ചു.
പോവേണ്ട, അതൊന്നും വേണ്ട.
ഇത് കണ്ട മക്കളെ, നമ്മുടെ പൂക്കളം പോണത് അടിപൊളിയായിട്ടാണ് ഈ പൂക്കളം പോകുന്നത്. കണ്ടോ, അടിപൊളിയല്ലേ പൂക്കളം.